ഹലോ ഗായ്സ്, ഇന്നൊരു ഹോം ടൂറാണ് കേട്ടോ. എൻ്റെ വീടാണ് കേട്ടോ ഇത്. വീടിനുള്ളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ പുറത്തെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാവേ. ഇത് ഞങ്ങളുടെ മുറ്റത്തിൻ്റെ ഒരു സൈഡ് ഭാഗമാണ് കേട്ടോ ഇത്. സൈഡ് ഭാഗത്ത് ഇങ്ങനെ കാടായിട്ട് കിടക്കുക. കാടെന്ന് പറയാൻ പറ്റത്തില്ല, ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പൂന്തോട്ടം പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലെ കുഞ്ഞു കുഞ്ഞു കാട്ടുചെടികൾ ഫുള്ള് ഇവിടെ ഉണ്ട്. കണ്ടു കഴിഞ്ഞാൽ ഒരു പൂന്തോട്ടം പോലെ ഉണ്ട് കേട്ടോ. അതാണിങ്ങനെ വെട്ടിക്കളയാൻ നിർത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഫുള്ള് പൂക്കളിങ്ങനെ പിടിച്ച് കുറേ ചിത്രശലഭങ്ങളും അങ്ങനെയൊക്കെ വന്നിതിലിരിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ മുറ്റത്തിൻ്റെ സൈഡ് ഭാഗം. ഇതേ രീതിയിലാണ് കേട്ടോ കിടക്കുന്നത്. ഇനി ഉള്ളിലേക്കൊന്ന് കയറിപ്പോവാവേ. ഇനി ഉള്ളിലേക്ക് പോവാണേ. കയറി ചെല്ലുന്നത് തന്നെ നമ്മുടെ ഹാളാണ് കേട്ടോ. നമ്മുടെ ടി വിയൊക്കെ വെച്ച് സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഒരു ഷെൽഫുണ്ട്. ഇവിടുത്തെ ഷെൽഫ് ഫുള്ള് എൻ്റെ മോളെ മരുന്നുകളാണ് കേട്ടോ ഇരിക്കുന്നത് മൊത്തം. ഇനി നമുക്ക് എൻ്റെ റൂമിലേക്കൊക്കെ പോവാവേ. എൻ്റെ റൂമെന്ന് പറയാൻ പറ്റില്ല, അനിയൻ്റെ റൂമാണ്. ഞാൻ വരുമ്പോൾ ഇവിടെയാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ അനിയൻ്റെ റൂം ദാ ഇതേ രീതിയിലാണ്. എൻ്റെ മോളാണ് കേട്ടോ കിടക്കുന്നത്. ഈ ബെഡ് എൻ്റേത്, ഇത് അവൻ്റേതാണ് കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ നശിപ്പിച്ചിട്ടേക്കാണ്. ഇനി ഇവിടെ എൻ്റെ ബെഡിൻ്റെ മുകളിലത്തെ ജനലിൽ ഞാനൊരു സാധനം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ എന്താന്ന്. ഞാൻ രണ്ട് ദിവസം മുന്നേ ഇട്ട് വെച്ചിരുന്ന ലൗലോലിക്ക ഉപ്പിലിട്ടത് ഞാൻ ആരും കാണാതെ ഒളിപ്പിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. പക്ഷേ അതൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കതിൽ നിന്നൊന്ന് എടുത്ത് നോക്കാവേ. രണ്ട് മൂന്ന് ദിവസത്തോളം ആയിട്ടുണ്ട്. നല്ല രീതിക്ക് ഉപ്പ് പിടിച്ച് വന്നിട്ടുണ്ടായിരിക്കും. അങ്ങനെ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല രീതിക്ക് ഉപ്പ് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി അടുക്കളയിലേക്ക് പോവാവേ. എൻ്റെ അമ്മേൻ്റെ അടുക്കള ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാണ് നമ്മുടെ അടുക്കള. പറ്റുന്ന രീതിയിലൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാവേ. ചോറൊക്കെ വെച്ച് വെച്ചിട്ട് പോയിട്ടുണ്ട് അമ്മ. അങ്ങനെ ചോറുണ്ട്. പിന്നീട് എന്താണെന്ന് നോക്കാം. മീൻകറിയാണ് കേട്ടോ. ഇന്നലത്തെ മീൻകറി വറ്റിച്ചതാണ്. പിന്നെ നമ്മുടെ ക്യാബേജ് തോരനാണെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ തന്നെ പുളിശ്ശേരിയുണ്ട്. പിന്നീട് സോയാബീനാണ് കേട്ടോ. ചെറിയ സോയാബീൻ്റെ എന്താ പറയുക, ഒന്ന് മെഴുക്ക് പുരട്ടിയെടുത്ത പോലെ അതുണ്ട്. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മുടെ കറികൾ ഇന്നത്തെ. അങ്ങനെ നമ്മുടെ ഫ്രിഡ്ജിൽ ഈ ഒട്ടിച്ച് വെച്ചേക്കുന്ന എല്ലാ അനിയൻ്റെ വേലകളാണ് കേട്ടോ. ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. ഈ വഴി ഇറങ്ങി നമുക്ക് അടുക്കളേൻ്റെ പുറത്തേക്ക് ഇറങ്ങുന്ന വഴിയാണ് ഇത്.
അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടേ. ഈ മതിലിനപ്പുറം വേറെ വീടാണ് കേട്ടോ. ഈ മതിലിന്റെ ഉള്ളിൽ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ നമ്മുടെ ഈ കശുമാവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒത്തിരി ഉണ്ട്. ഞങ്ങളുടെ വീട്ടിലതൊന്നും ഇല്ല കേട്ടോ. പിന്നെ കുറേ വാഴകളുണ്ട്, കുറേ കൃഷിയൊക്കെ ഉണ്ട്. ഞങ്ങളിവിടെ അതൊന്നുമില്ല. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ എന്റെ കുഞ്ഞു വീട്. ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.